ഇന്നിപ്പോൾ ഷോപ്പിലെത്തിയപ്പോൾ ഉണ്ട് സിമ്മ് റീചാർജ് ചെയ്യാൻ കായില്ല ഇറങ്ങാൻ കുത്തിരിക്കുമ്പോഴാണ് നമ്മൾക്ക് എന്താ ഷോപ്പ് ടാർജറ്റ് അടിച്ചതിൻ്റെ പൈസ വന്നേക്കണു പറഞ്ഞ് വിളിച്ചിട്ട്. അങ്ങനെയാണ് ചില നേരത്തെ അങ്ങനെ പഠിച്ചുകൊണ്ട് സഹായിച്ചു. സിമ്മെന്താ പറയുക കട്ടാവാൻ വേണ്ടി നിൽക്കുന്നത്. ഇത് റീചാർജ് ചെയ്യാൻ പൈസ ഇല്ലായിട്ട് കുത്തിരിക്കുകയെന്നറിയില്ല. നമ്മൾ ഒരു പൈസയും കയ്യില്ലായിട്ട് ഇരിക്കുന്നു കേട്ടോ. നാട്ടിലയച്ചു പറഞ്ഞില്ല, ശമ്പളം കിട്ടിയ മുഴുവൻ അടിച്ചു പൊളിച്ചാനും നേരമില്ലാന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് ഫുള്ള് പൈസ അയച്ചില്ല. അപ്പോൾ റീചാർജ് ചെയ്യേണ്ട കാര്യം ഞാൻ മറന്നുപോയി അത് കേട്ടോ. അങ്ങനെയാണ് പ്രവാസികൾ നാട്ടിലേക്ക് ആലോചിച്ചുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇവിടേക്ക് ആലോചിച്ചില്ല. അപ്പോൾ അങ്ങനെയാണ് റീചാർജ് ചെയ്യാൻ പൈസ ഇല്ലാതിരിക്കുമ്പോൾ 5 കേടി കിട്ടിട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ അതടക്കട്ടെ എന്തായാലും. അപ്പോൾ ഇന്ന് അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പച്ച ചോറ് കഴിച്ചാലുള്ള പരിപാടി കേട്ടോ. ഇന്ന് കുസാലായ പരിപാടിയാണ്. നമ്മൾ മജ്ബൂസും ചിക്കൻ മജ്ബൂസാട്ടല്ലേ. ഒപ്പം ഞമ്മക്ക് നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറി നമ്മളവിടുന്ന് ക്യാൻറ്റീനിൽ നിന്ന് എടുത്താട്ടോ. മജ്ബൂസ് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ പകുതി മജ്ബൂസ് നമ്മൾ വേറെ ആൾക്ക് കൊടുത്തു, വേറെ പകുതി കുറച്ച് പകുതി നമ്മൾ കൊടുത്തിട്ട് തോനൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, വെളിച്ചച്ചോറല്ലേ, കുറച്ച് സുന്നത്തിന് വേണ്ടി കുറച്ച് കഴിക്കാന്നറിയില്ല, അത് മതി നമുക്കും. അപ്പോൾ നമ്മൾ കുക്കുംബറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പാടെ കൂട്ടിക്കുഴച്ച് ചോറ് കുറച്ച് തണുത്തുക്കണമെന്നുള്ളൂ. എന്തായാലും അജ്ബൂസ് ആവുകൊണ്ട് തണുത്താലും ഇല്ലെങ്കിലും ഒരേ രുചിയാണ്. കാരണം ഉപ്പും പുളിയൊന്നും ഇല്ലല്ലോ. ഈ ഐറ്റംസിന് ഉപ്പും പുളിയൊന്നുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത, മജ്ബൂസിൻ്റെ പ്രത്യേകത. തിന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നത് നമ്മൾ BPയും ഷുഗറും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ വാരി വലിച്ച് കഴിക്കണല്ലേ. എന്തായാലും നിങ്ങളെ സ്നേഹത്തിന് ഒരുപാട് നന്ദി മക്കളെ. നിങ്ങളോടുള്ള സ്നേഹം ഒരുപാട് എനിക്കും തിരിച്ചുണ്ട്. എങ്ങനെ പകരം തരാമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ കൊയ്ക്കാല് കടിച്ചാണേ നമുക്കറിയുള്ളൂ. എന്തായാലും ഇപ്പോൾ തൽക്കാലം സാലറി കിട്ടിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ നോക്കിയാൽ നമ്മളെ പകരം തന്നെ തീരുന്നില്ല. അതുകൊണ്ടാട്ടോ സ്നേഹം മാത്രം നിങ്ങളോട്. അപ്പോൾ കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. കട്ടൻ ചായ വാരി വലിച്ച് കുടിച്ച് നേരെയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പൊക്കെ അടച്ച് ഷോപ്പ് തുറന്നു നേരെ നമ്മൾ റൂമിൽ പോയെന്ന് കടന്നുറങ്ങി നീച്ചപ്പത്തിന് ഇതാ അടുത്ത നോമ്പ് തുറക്കായി നേരം മക്കളെ. അപ്പം നേരം ഇതാ വന്നപ്പോൾ നമ്മളെ എന്താ ചെറിയ ചെറിയ പൈനാപ്പിളല്ല കേട്ടോ, ചെറിയ കാരക്കല്ല, ചെറിയ മുന്തിരിയും പിന്നെ എന്താ പറയുക നമ്മളെ സമൂസ, ചെറിയ സമൂസയുണ്ട്, പിന്നെ ചിക്കൻ റോളുണ്ട് കേട്ടോ. ഏത് വേണമെന്ന് നമ്മൾ പറഞ്ഞാൽ മതി, അത് തരും കേട്ടോ. ഒപ്പം നമ്മളെ ഇത് മുസമ്പി ഉണ്ടായിരുന്നു കേട്ടോ. മുസമ്പി ഇല്ലാത്ത പരിപാടിയില്ല, വത്തക്കല്ലാത്ത നോമ്പ് തുറ ഇല്ലാത്ത മാതിരിയാണ്. മുസമ്പിയും വത്തക്കയും ഇപ്പോൾ ഒരുമിച്ച് വരൽ തുടങ്ങി. പണ്ട് വത്തക്ക മാത്രമേ, ഇപ്പോൾ നോമ്പുറക്ക് മുസമ്പി നിർബന്ധം എന്നുള്ള ലെവലിലാക്കി മാറിയിരിക്കണം. പിന്നെ നമ്മളെ ഈത്തപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നേരെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ അത് അടച്ചു വെച്ച് തൽക്കാലം നമുക്ക് അടച്ചു വെച്ച് കീസിലാക്കി വെക്കാന്നിരുന്നു. ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ടൊന്ന് നേരത്തെ ഒന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മളെ വരി നിൽക്കണത്. ഇപ്പോൾ ഏതായാലും ഇത് കാണുമ്പോൾ ഒന്ന് പോയി നിൽക്കാൻ തോന്നിട്ട്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഇത് കാണുമ്പോൾ എന്തായാലും എല്ലാവരും വരി നിൽക്കുമ്പോൾ നമുക്കും വരി നിൽക്കാമല്ലോ. മലയാളീസിൻ്റെ പൊതു സ്വഭാവ തത്വം അങ്ങനെയാണല്ലോ. അപ്പോൾ വരിക്ക് നിന്നിട്ട് എന്തായാലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എഴുതിയിട്ട് ഏതായാലും. അപ്പോൾ കിട്ടിയത് മറ്റേ എന്താ റൈസൊന്നും കിട്ടിയില്ല കേട്ടോ, നമുക്ക് വെള്ളം കിട്ടിയത് ഏതായാലും ലാസ്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും ആർക്കെങ്കിലൊക്കെ കൊടുക്കാമെന്ന് കരുതി വാങ്ങി ഏതായാലും കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ വെള്ള ബോട്ടിലുണ്ട്, പിന്നെ ഒരു എന്താ സെവനപ്പ് പോലത്തെ ഒരു ഡ്രിങ്ക്സും ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ അത് ഒരാൾക്ക് വേറെ ആൾക്ക് കൊടുത്തു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, വേറെ ആൾക്ക് രണ്ടെണ്ണം വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ നേരെ നോമ്പുറക്കാൻ വേണ്ടി ക്യാൻറ്റീനിൽ എടുത്ത് വെച്ച സാധനം ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ക്യാൻറ്റീനിൽ നോമ്പുറക്കാൻ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ കുരൊക്കെ കളഞ്ഞിങ്ങനെ റെഡിയായി ഇങ്ങനെ നിൽക്കട്ടെ. അതാ ബാങ്ക് കൊടുക്കണോ. അപ്പോൾ ബാങ്ക് കൊടുത്തു മക്കളെ. അപ്പോൾ ഈത്തപ്പഴം നമ്മളെ തിരു ഒളിച്ച് നേരെ തൊള്ളേക്ക് ഇട്ട മക്കളെ. അപ്പം നമ്മളിപ്പം വേറെ ടീമൊക്കെ കണ്ടിട്ട മക്കളെ ഇവിടെ തന്നെ ക്യാൻറ്റീനിൽ കുത്തിയിരിക്കണ പോലെ ഉണ്ട്. ചില റൂമിൽ പോകുന്നുണ്ട്, നമ്മളെ മോസിൻ്റെ കൂട്ടത്തിൽ. ഒപ്പം അതൊക്കെ കഴിഞ്ഞ് നേരെ പള്ളിക്കെ പോയി മഗ്‌രിബൊക്കെ നിസ്കരിച്ച് നേരെ ഇതാ അടുത്ത അന്നത്തിനായിട്ടുള്ള പ്ലേറ്റ് കിട്ടോ. നല്ല റൈസ് ഉണ്ട്, നല്ല ചിക്കൻ കറിയുണ്ട്, ഒപ്പം തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ചിക്കൻ ഫ്രൈ ആയിട്ട് ചിക്കൻ ഫ്രൈയും പിന്നെ നമ്മളെ എന്താ പറയുക ദാല് കറി പോലത്തെ ഒരു ഉരുളക്കിഴങ്ങൊക്കെ പാടിട്ടുണ്ട്. നമ്മളവിടെ അപ്പത്തിന് കൂട്ടൂല, അപ്പത്തിന് ഇഷ്ടം കൂട്ടുന്ന പോലത്തെ ഒരു കറി ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല ചൂട് ചോറ് കേട്ടോ. ചിക്കൻ പീസ് തണുത്തുക്കണമെങ്കിലും ചൂട് ചോറായിരുന്നു. എന്തായാലും അല്ല അടിപൊളി. എന്തായിരുന്നു ചിക്കൻ പീസിൻ്റെ ഓർമ്മ വരുമ്പോൾ നാട്ടിലിങ്ങനെ തട്ടടി പോയാണ്ട് ചിക്കൻ പീസ് ആ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ പൊരിച്ചെടുത്താണ്ട് ഇങ്ങനെ നമ്മൾ കടിക്കൂല, അപ്പോൾ ഒരു തൊള്ള പൊള്ളലുണ്ട്. അതാണ് ഓർമ്മ വന്നിട്ട് പെട്ടെന്ന് ചിക്കൻ പീസ് കണ്ടപ്പം. അപ്പോൾ ചിക്കൻ പീസ് നമ്മൾ ഏതായാലും പെൽച്ചക്ക് എടുത്തിരുന്നു കേട്ടോ. പെൽച്ചക്കല്ല അന്നാണത് കാണുന്നത്. നമ്മൾ നേരെ ക്യാൻറ്റീനിൽ ലേസം ചോറും ചിക്കൻ പീസും പിന്നെ അച്ചാറും എടുത്തിരുന്നു കേട്ടോ. അപ്പം കറി എടുത്തിട്ടുണ്ടായില്ല, അത് വല്ലാത്തൊരു അമളി കേട്ടോ. റൈസക്ക് കറി ഇല്ലെങ്കിൽ പരിപാടി മുന്നോട്ട് പോകില്ല അളി. കാരണമാരും റൈസക്ക് എന്തെങ്കിലും കറി വേണം. കാരണം ഇത്രയും നേരം ചോറ് അതിൽ കടന്നപ്പോൾ തന്നെ ഏകദേശം തണുത്ത് അങ്ങോട്ട് മൂസാക്കി ആയിക്കണ അറിയില്ല, അങ്ങനെ ആയിക്കണ ഏതായാലും. ഒപ്പം നമ്മളെ കുക്കുംബർ ഏതായാലും ഉണ്ടായതുകൊണ്ട് ലേസം ഒപ്പം നമ്മൾ ഫ്രൂട്ട്സ് ലേസം എടുത്തിരുന്നിട്ട് നമ്മളെടുത്ത് വെച്ച ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് ഏതായാലും നിരത്തി വെച്ചു. കറി ഏതായാലും ഇല്ലല്ലോ, ഡെക്കറേഷനിൽ കടക്കട്ടെ ഏതായാലും നമ്മൾ രാജാവായിട്ട് ജീവിച്ചില്ല. ഏതായാലും ഇല്ലോണ്ട് രാജാവായി ജീവിച്ചേട്ടോ മക്കളെ, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇല്ലോണ്ട് രാജാവ് ജീവിച്ച, അല്ലെങ്കിൽ എന്താ നമ്മൾ രാജാവായി ജീവിച്ചാൻ വേണ്ടി കാത്തിരിക്കും. ഓക്കെ, അപ്പം പറഞ്ഞ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. എന്തായാലും പ്രവാസിയാകുമ്പോൾ കുറേ താത്വിക ലെവലെന്ന ചിന്തകളൊക്കെ ഉടർന്നു വരും മക്കളെ. അങ്ങനെ വരും, വരാത്തവർക്കും വരും. കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഈത്തപ്പഴം സുന്നത്താണ്. അപ്പോൾ ഈത്തപ്പഴം ഏതായാലും ഒരു ഓരിക്ക് നമ്മളിപ്പോൾ എപ്പോഴും എടുക്കട്ടെ ഏതായാലും. അപ്പോൾ നമ്മളെ കുക്കുംബർ ഒരു ഭാഗത്ത് വെച്ചിരിക്കണത് കറിയില്ലാത്ത കാരണമാണ് നമ്മളെ മുസമ്പി എടുത്താണ്ടൊന്ന് പിഴിഞ്ഞ് നോക്കി. ഏതായാലും അതെങ്കിൽ അത് കടക്കട്ടെ, ഒക്കപ്പാടെ നമ്മളെ വയറ്റേക്ക് തന്നെയല്ലേ ചെല്ലണം, അതുകൊണ്ടാട്ട് അങ്ങനെ ഒന്നായിട്ട് പിഴിഞ്ഞത്. ഏതായാലും ചിക്കൻ പീസ് അത് ഒഴിഞ്ഞ് കിടക്കണു, ഫ്രൂട്ട്സിൻ്റെ ഇടയിൽ ഒളിഞ്ഞ് മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ചിക്കൻ പീസ് നുള്ളിയിട്ട് കിട്ടണില്ല, തണുത്ത് ഉറച്ചിക്കണ. ഏതായാലും കുവൈത്തത്തെ തണുത്ത് ചിക്കൻ പീസിന് ഏറ്റുക്കണു തോന്നുന്നുണ്ട് ഏതായാലും.
അപ്പോൾ ഏതായാലും അതൊക്കെ കൂട്ടിയാണ്ട് നല്ല ചോറ് പിടിച്ചുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ചോറ് വേറെ കിടക്കണോ കറി വേറെ കിടക്കണോ പറഞ്ഞ മാതിരി കറി ലേശം കിട്ടിയിരുന്നു എന്ന് ആലോചിച്ച നിമിഷങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. കറി ഇങ്ങനെ കളയുമ്പോൾ അത് ഇപ്പോഴാണ് സത്യത്തിൽ കറിൻ്റെ വില മനസ്സിലാവുക. ഏത് സാധനം ഇല്ലാത്ത അപ്പോഴേ നമുക്ക് അതിൻ്റെ വില മനസ്സിലാവുന്ന ചില ആൾക്കാരിങ്ങനെ ഇടക്കിടക്ക് ഓർമ്മിച്ചില്ല. അപ്പോൾ അത് മനസ്സിൽ വെക്കാറില്ല ഈ മക്കളെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളൊന്ന് കടന്നുറങ്ങി ഷോപ്പൊക്കെ തുറന്നാണ് പിന്നെ നേരെ പിറ്റേ ദിവസം വീണ്ടും വരിക്ക് നിൽക്കുന്നു. ഈ വരി കാണുമ്പോൾ ഇങ്ങനെ നിൽക്കാന്ന് ഇങ്ങനെ തോന്നും, പക്ഷെ നിൽക്കണ്ടെന്ന് ഇടയ്ക്ക് തോന്നും. പക്ഷെ എങ്കിലും അത് രസമായി ഇങ്ങനെ ഇപ്പം ശീലാവുന്നുണ്ട്. ശീലാക്കണ്ടെന്നിപ്പം മനസ്സും പറയണേ. ഏതായാലും വരിക്ക് നിന്നത് സലാത്തും ചൊല്ലി അങ്ങോട്ട് കുത്തിരിക്കണ്ട. നേരെ അതാ തലക്കം മേലതാ പ്ലെയിൻ ഇങ്ങനെ പറക്കണ മക്കളെ പ്ലെയിന്. ഇനിയിപ്പോൾ ഒരു കൊല്ലം കജ്ജണം ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറണമെങ്കിൽ ഇൻഷാ അള്ളാ. അങ്ങനെ കയറി പ്ലെയിൻ അങ്ങനെ ദൂരെ അടുത്ത് കൂടെ ഇട്ടാ പോണേ, അടുത്താണ് എയർപോർട്ട്, അതുകൊണ്ടാണ് ഇത്ര അടുത്ത് സൂം ചെയ്ത് കാണുന്നത്. അപ്പം നേരെ വരിൻ്റെ അടുത്ത് തിന്നെങ്ങാലും ചോറ് കിട്ടുമോ? കിട്ടാൻ സാധ്യതയില്ല, വണ്ടിക്കാലി കണ്ട. അതും ഇന്നും വെള്ളം. ഇന്ന് നമ്മൾ രാജേഷ് ഭായി ഉണ്ടായിരുന്നു കേട്ടോ. രാജേഷ് ഭായിക്ക് 2 കിറ്റ് കിട്ടിക്കണം മക്കൾ. നേരെ ക്യാൻറ്റീൻ കൂടി, ഒന്നും കിട്ടിയില്ലെങ്കിൽ ക്യാൻറ്റീനാണല്ലോ ശരണം എന്നറിയില്ലേ. അപ്പോൾ ക്യാൻറ്റീനിലെത്തിയപ്പോൾ സാധനമൊക്കെ ഫുള്ളാണ്, വെള്ളം കൊണ്ടുവരണേ ഉള്ളൂ കേട്ടോ. അത് അടിപൊളി കവർ ചെയ്ത വെള്ളം. എന്താ ഇപ്പം മുന്തിരി ജ്യൂസ് അടിച്ചാണെന്ന് മനസ്സിൽ ആഹ്ലാദം കൊണ്ട് നിർവൃതി അടഞ്ഞു. സത്യത്തിൽ ആഹ്ലാദം പെട്ടെന്നിൽ തന്നെ കെട്ടുപോയി മക്കളെ. സംഭവം വെള്ളം എന്താണെന്ന് അറിയണ്ടേ? വെള്ളത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ പറഞ്ഞുതരാം. എന്തായാലും ഇന്ന് മുന്തിരി ഉണ്ട് കേട്ടോ. മുന്തിരിയും പിന്നെ മുസമ്പിളിയും ആപ്പിളുണ്ട്, പിന്നെ ചെറിയ സമൂസ ഉണ്ട് കേട്ടില്ലേ. ഇത് കലക്കല വെള്ളമാണ് മക്കളെ. ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടുത്തെ ഫേവറേറ്റ് മസരികളുടെ ഐറ്റംസ്. നമ്മളെ ടിനുണ്ടിട്ടെന്ന് ടിനു ലീവാ തോന്നുന്നുണ്ട്. എന്തായാലും ഇന്ന് കൊരക്കുള്ള മരുന്നാണ് വിംറ്റോ. വിംറ്റോ ഗൾഫുകാർക്ക്, ഗൾഫിലെ എല്ലാവർക്കും മനസ്സിലുണ്ടാവും വിംറ്റോ എന്താണെന്നുള്ളതില്ലേ. ഒരു രക്ഷയില്ല മക്കളെ. ഇത് കുടിച്ചണമെന്നുണ്ടെങ്കിൽ അത്യന്താപേക്ഷികം ആരോഗ്യവും ഹാനികരമാണെന്ന് പറഞ്ഞ പോലെ നല്ല തൊള്ളക്കയ്പ്പ് വേണമെന്നറിയില്ല, അങ്ങനത്തെ തൊലിക്കട്ടി വേണം അത് കഴിക്കണം കേട്ടോ. ഞാൻ ഏതായാലും ഒരു നുറുക്കേ നുറുക്കുള്ളൂ. ഗവൺമെൻറ് ഹോസ്പിറ്റലത്തെ മരുന്ന് പോലും കുടിച്ചാൽ ഇടങ്ങേറ് അമ്മക്കേ അറിയുള്ളൂ. 2 വട്ടം വെള്ളം കൂട്ടിയിട്ടൊക്കെയാണ് ആ മരുന്ന് കുടിച്ചാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഏതായാലും മിനിറ്റ് നമ്മൾ ലേശം മോന്തി അങ്ങ് കിട്ടും. അത് കുടിച്ചിട്ട് ഇങ്ങനെ വയറിൻ്റെ ഉള്ളിൽ കൂടി ഗുളു ഗുളു അടിക്കേണ്ടതല്ല. അതിൻ്റെ ഇടയിൽ ഇപ്പം നെയ്ച്ചോറും നല്ല ബീഫും കണ്ടപ്പോൾ അതും കൂടി അടിച്ച് കയറ്റി. ഒപ്പം ചിക്കൻ കറി ഇട്ടിട്ടുണ്ട് കേട്ടോ, ബീഫ് പറ്റാത്തവർക്ക്. അപ്പോൾ ഫോളോ ചെയ്യാൻ.